നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. മണ്ണൂത്തി ഇടപ്പള്ളി ദേശീയപാതയിലെ അഴിയാക്കുരുക്ക് മുറുകുകയാണ്. ജനങ്ങളുടെ ദുരിതത്തെ തുടർന്ന് സുപ്രീം കോടതി ടോൾ പിരിവ് നിർത്തലാക്കുവാൻ നിർദ്ദേശം നൽകിയെങ്കിലും യാത്രക്കാരെ നട്ടം തിരിച്ചുകൊണ്ട് 12 മണിക്കൂറിലേറെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി ഗതാഗതക്കുരുക്ക് നീണ്ടത്. രാജ്യത്തെ ജനങ്ങളുടെ ജീവിത നിലവാര സൂചിക കണക്കിലെടുത്ത് പല വർഷങ്ങളിലായി ടോൾ നിരക്ക് ഉയർത്തിയിട്ടുണ്ട്. ജീവിത നിലവാര സൂചികയിൽ ഉന്നതിയിൽ നിൽക്കുന്ന ഈ രാജ്യത്തെ ജനങ്ങൾ ടോൾ കൊടുത്തിട്ടും വലയുകയാണ്. ഒരു രാജ്യത്തിന്റെ ജീവിത നിലവാരം അറിയണമെങ്കിൽ അവിടുത്തെ റോഡുകളിലേക്ക് നോക്കിയാൽ മതിയെന്നാണ് പൊതുവെ പറയുന്നത്. നല്ല റോഡുകളും യാത്രാ സൗകര്യങ്ങളും നിഷേധിക്കുന്നതിന് ഒപ്പം തന്നെ അവരുടെ ജീവിത നിലവാര സൂചികയിലും ഇതോടെ ഇടിവ് സംഭവിക്കുകയല്ലേ എന്ന ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. സ്വന്തമായി വാഹനങ്ങളുള്ള വ്യക്തികളിൽ നിന്നും 15 വർഷത്തെ വരെ നികുതിയാണ് സർക്കാർ ഈടാക്കുന്നത്. റോഡുകൾ ഗതാഗതയോഗ്യമാക്കി കൊടുക്കാമെന്ന ഉറപ്പിന്മേലാണ് ഓരോ ആളുകളിൽ നിന്നും ഈ 15 വർഷത്തെ നികുതി ഈടാക്കുന്നത്. എന്നാൽ ഓരോ പൗരനും നൽകുന്ന നികുതിയുടെ ഫലമായി സേവനങ്ങൾ അവന് ലഭിക്കുന്നുണ്ടോ എന്ന കാര്യത്തിൽ സംശയമാണ്. പെട്രോളിന്റെയും ഡീസലിന്റെയും വിലയിൽ നിന്ന് കൂടുതലായി ഈടാക്കുന്ന ചെറിയ തുക റോഡ് സെസ് ഇനത്തിലാണ്. ഇത് നാഷണൽ ഹൈവേയുടെ റോഡ് പുനരുദ്ധാരണ ഫണ്ടിലേക്കാണ് പോകുന്നത്. യാത്രക്കാർ അസംഘടിതരായതുകൊണ്ടാണ് ടോൾ പിരിവിന്റെ പേരിൽ ജനങ്ങൾ പൊള്ളയടിക്കപ്പെടുന്നത് എന്ന് പലപ്പോഴും തോന്നാറുണ്ട്. റോഡുകൾ ഗതാഗതയോഗ്യമാക്കിയതിനു ശേഷം മാത്രമേ ടോളുകൾ പിരിക്കാനാവൂ എന്ന് കോടതി ഇക്കഴിഞ്ഞ ദിവസം നിർദ്ദേശിച്ചിരുന്നു. പാലിയേക്കര പ്രദേശത്തെ 4 മേൽപ്പാലങ്ങളാണ് ഒരേ സമയം പണിയുന്നത്. ഇത് ഗതാഗതക്കുരുക്ക് വർദ്ധിപ്പിക്കുവാൻ കാരണമായിട്ടുണ്ട്. ഓരോ ഫ്ലൈ ഓവറും കൃത്യമായ ദീർഘവീക്ഷണത്തോടുകൂടി നിർമ്മാണം ആരംഭിച്ചിരുന്നുവെങ്കിൽ പൊതുജനത്തെ ഇത് ഇത്ര കണ്ട് വലയ്ക്കില്ലായിരുന്നു. നാഷണൽ ഹൈവേയിലൂടെ പോകേണ്ടി വന്ന വാഹനങ്ങൾ തൊട്ടടുത്ത സർവീസ് റോഡിലൂടെ പോകുവാൻ തുടങ്ങിയതോടുകൂടി റോഡിന്റെ അവസ്ഥ ശോചനീയമായി. കേരളത്തിലെ സർവീസ് റോഡുകളെ ബന്ധിപ്പിക്കുന്ന തരത്തിൽ പാലങ്ങളില്ല എന്നതും ഒരു പ്രശ്നമാണ്. 2-3 മണിക്കൂർ മാത്രം നീണ്ടിരുന്ന ഗതാഗത കുരുക്ക് ഇക്കഴിഞ്ഞ ദിവസങ്ങളിലായി 12 മണിക്കൂറിന് മുകളിലായിരുന്നു ഉണ്ടായത്. രാവിലെ കോയമ്പത്തൂർ ഭാഗത്തു നിന്നും വരുന്ന ലോറികൾക്കൊക്കെ 8ഉം 10ഉം മണിക്കൂറാണ് ഗതാഗതക്കുരുക്കിൽ കിടക്കേണ്ടി വന്നത്. അവർക്ക് ദിനചര്യ ചെയ്യുവാൻ പോലും പറ്റിയിരുന്നില്ല. മനുഷ്യാവകാശ ലംഘനം കൂടിയാണ് ഇവിടെ സംഭവിക്കുന്നത്. നാഷണൽ ഹൈവേ അതോറിറ്റിയാണ് കേസിൽ ടോൾ കമ്പനിക്ക് വേണ്ടി അപ്പീൽ നൽകിയിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. സ്വാഭാവികമായും രാഷ്ട്രീയ സ്വാധീനമുണ്ടാകും, അത് ഉപയോഗിച്ചിട്ടുമുണ്ടാകും. ഇന്ത്യയിലെ ജനങ്ങൾക്ക് നല്ല റോഡിലൂടെ സഞ്ചരിക്കുവാനുള്ള അവകാശമുണ്ട്. അതിനുള്ള പണം അവർ അടയ്ക്കുന്നുമുണ്ട്. പാലിയേക്കര പോലെയുള്ള വിഷയങ്ങൾ മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ മാത്രം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുവാനായി എന്തെങ്കിലും തരികിട പരിപാടി കാണിക്കും. വാഹനങ്ങൾ നിർത്തിയിട്ടിരിക്കുന്ന സമയത്ത് അവയിൽ നിന്നും വൻതോതിൽ കാർബൺ ഡൈഓക്സൈഡ് പുറന്തള്ളപ്പെടുന്നുണ്ട്. അവ വലിയ രീതിയിലുള്ള പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുമുണ്ട്. ഇടപ്പള്ളി അങ്കമാലി ദേശീയപാതയിൽ ഉണ്ടാവുന്ന ഗതാഗതക്കുരുക്ക് അങ്കമാലി നഗരത്തെ വല്ലാതെ ശ്വാസം മുട്ടിക്കുകയാണ് ചെയ്യുന്നത്. Angamaly merchant association president Johny Kuriakose പറയുന്നു. പൊതുവെ തിരക്ക് കുറവായ കൊരട്ടി ഭാഗത്ത് പോലും ഇപ്പോൾ ഗതാഗതക്കുരുക്ക് വർദ്ധിക്കുന്നത് എറണാകുളത്തെയും തൃശ്ശൂരിലെയും ജനങ്ങളെ ഒരുപോലെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. കാലാവസ്ഥ റോഡ് നിർമ്മാണത്തെ ദോഷകരമായി ബാധിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ ഹൃദയഭാഗമായ ഇടപ്പള്ളി തൃശ്ശൂർ ദേശീയപാതയിൽ ഉണ്ടാവുന്ന ബ്ലോക്ക് കേരളത്തെ മുഴുവനായി സ്തംഭിപ്പിക്കുവാൻ വരെ കാരണമായേക്കാം. എയർപോർട്ടിലേക്കും ആശുപത്രികളിലേക്കും പോകുന്നവരുടെ യാത്രകൾക്ക് ഈ അഴിയാക്കുരുക്ക് തിരിച്ചടിയാണ്. അങ്കമാലി പട്ടണത്തിൽ ഒരു വലിയ ഗതാഗതക്കുരുക്ക് രൂപപ്പെടുന്നതോടുകൂടി അത് നഗരത്തെ മുഴുവനായി സ്തംഭിപ്പിക്കും. ഇത് നഗരത്തിലെ കച്ചവടക്കാരെ കാര്യമായി ബാധിക്കുന്നുണ്ട്. അങ്കമാലിയിൽ മാത്രമല്ല, ഇടപ്പള്ളി കൊച്ചി ഹൈവേയിലുള്ള പല ഭാഗങ്ങളിലും പല ചെറുകിട ടൗണിലും സ്ഥിതി മറ്റൊന്നല്ല. ഏകദേശം 1000-ലധികം കച്ചവട സ്ഥാപനങ്ങളാണ് അങ്കമാലി ടൗണിൽ മാത്രമായി ഉള്ളത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ബ്ലോക്ക് ടൗണിനോട് കുറച്ച് മാറിയുള്ള ഗ്രാമങ്ങളിൽ നിന്നും ആളുകൾ കച്ചവട സ്ഥാപനത്തിലേക്ക് എത്തുവാൻ മടിക്കുന്നു. ഇത് വലിയ നഷ്ടമുണ്ടാക്കുന്നുണ്ട്. ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ സർക്കാരുകൾ ഉണർന്ന് പ്രവർത്തിക്കുകയും അടിയന്തര നടപടി സ്വീകരിക്കുകയുമാണ് വേണ്ടത്. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.